അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള ശ്രോതാക്കളെ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ പറയാൻ പോകുന്നത് സംസം വെള്ളത്തിൻ്റെ പ്രാധാന്യത്തിനെ കുറിച്ചാണ്. അത് പറയുന്നതിന് മുമ്പ്, ആ വിഷയത്തിലേക്ക് തന്നെ വരുന്നതിന് മുമ്പ് മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. അൽഹംദുലില്ലാ, ഇന്നെനിക്ക് രണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞ ദിവസമാണ്. ആ സന്തോഷ വാർത്ത നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവെക്കുന്നു. സഹകരിച്ച എല്ലാ ആളുകൾക്കും നന്ദി, നമസ്കാരം. അപ്പോൾ ഈ സന്തോഷ വാർത്തയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. വീഡിയോ എല്ലാവരും കാണാൻ, ലൈക്ക് ചെയ്യാനുമൊക്കെ ശ്രമിക്കുക. സാധാരണ ഞാൻ അങ്ങനെ പറയാറില്ല, ഇതിൽ ഈ സന്ദർഭത്തിൽ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് വരാം. എന്താണ് സംസം വെള്ളം അല്ലേ? അതാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഈ സംസം വെള്ളവുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോ യൂട്യൂബിലുണ്ട്, എനിക്കറിയാം. നിങ്ങളൊക്കെ ഒരു പക്ഷെ അത് കണ്ടിട്ടുണ്ടാവാം. അല്ല, അത് മാത്രമല്ല, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം സംസം വെള്ളത്തിൻ്റെ പ്രത്യേകത പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയുന്നതാണത് അല്ലേ? സംസം വെള്ളത്തിൻ്റെ പ്രത്യേകത എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. മിക്ക ആളുകൾക്ക്, മുസ്ലിങ്ങൾക്കും അത് പ്രത്യേകിച്ച് അറിയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ചില ആളുകൾ അങ്ങനെയാണ്, എന്തിനേയും എതിർക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട്, അതും പ്രത്യേക ഒരു വിഭാഗത്തിൽ നിന്നുള്ള പിന്നെ കാര്യങ്ങളാണെങ്കിൽ, ഒരു മതവിഭാഗത്തിലുള്ള കാര്യമാണെങ്കിൽ അത് കണ്ണടച്ചാക്ഷേപിക്കുക എന്ന ഒരു ഒരു തത്വശാസ്ത്രം ഇത് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ നമ്മുടെ സംസം വെള്ളത്തിനെയും എതിർത്തുകൊണ്ട് അതിനെ വളരെ മോശമായി ചിത്രീകരിച്ചുകൊണ്ട് ഉള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ പേരോ ഞാൻ പറയുന്നില്ല. അപ്പം അതാണ് എനിക്ക് എന്നെ ഈ വീഡിയോ പിന്നെ അപ്ലോഡ് ചെയ്യാൻ എന്നെ അതിനെ പ്രേരിപ്പിച്ച ഘടകം. മനസ്സിലായോ? അപ്പം എന്താണ് അതിൻ്റെ സത്യാവസ്ഥ, എന്താണ് സംസമിൻ്റെ പ്രത്യേകത? നമുക്കൊന്നുകൂടി നോക്കാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദ്യം നബിയുടെ വാക്ക് തന്നെ ആയിക്കോട്ടെ, ഖൈറു മാഇൻ അലാ വജ്ഹിൽ അർൾ മാഉ സംസം ഫീഹി തുആമും മിന തുഅം വശിഫാഉം മിനസ് സഖം. ഇതാണ് പ്രവാചകൻ പറഞ്ഞ ഒരു വചനം, ഒരു ഹദീസ്. വേറെയും ഹദീസുണ്ട്. എന്താണ് ഈ ഹദീസിൽ പ്രവാചകൻ പറയുന്നത്? ഭൂമിയിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല വെള്ളം, ഖൈർമ എന്നാ പറഞ്ഞത്. ഏറ്റവും നല്ല വെള്ളം, ഏറ്റവും ബെസ്റ്റായ വെള്ളം, അത് മാ ഉ സംസം, സംസം വെള്ളമാണ്. ഇവിടെ ഈ ഭൂമിയിൽ കിട്ടാവുന്ന. ഫീഹി ത്വആമും മിന ത്വഅം, അത് ഭക്ഷണത്തിന് പകരമായിട്ടും എന്ത് ചെയ്യാ, ഉപയോഗിക്കാം. ഒരാൾക്ക് തൽക്കാലം ഭക്ഷണം കിട്ടിയില്ലെങ്കിലും അത് ഉപയോഗിച്ചുകൊണ്ട്, അത് കുടിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയും എന്നർത്ഥം. വശിഫാഉം മിനസ് സഖം, രോഗങ്ങൾക്കുള്ള പ്രതിവിധിയും അതിൽ ഉണ്ട് എന്നാണ് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്, അല്ലെങ്കിൽ പ്രവാചകൻ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതാണ് സംസമിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ, ആ വെള്ളത്തിനെ പരിശുദ്ധമായി കാണുകയും അത് കുടിക്കുകയും ചെയ്യുന്ന ആളുകളാണ്, അല്ലേ? ഇനി ഈ സംസമിന്റെ ഭൗതികമായ പ്രത്യേകത നോക്കൂ നിങ്ങൾ. ഒരുപാട് പ്രത്യേകത ഉണ്ട് ഈ ഭൗതികമായി ചിന്തിക്കുമ്പോൾ. കാരണം ലക്ഷക്കണക്കിന് ലിറ്ററുകൾ ഓരോ ദിവസവും അതിൽ നിന്ന് ചെലവഴിക്കുന്നുണ്ട്, അല്ലേ? അവിടെ കൂടിയ ആളുകളും മറ്റ് പല നാടുകളിലേക്ക് കൊണ്ടുപോകുന്ന ആളുകൾ, അങ്ങനെ കൂട്ടുമ്പോൾ ലക്ഷക്കണക്കിന് ലിറ്ററുകൾ ഓരോ ദിവസവും ആ വെള്ള ആ കിണറിൽ നിന്ന് മുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചെലവഴിക്കുന്നുണ്ട്. എന്നിട്ടും അതിലെ വെള്ളം വറ്റുന്നില്ല. അതൊരു വലിയ അത്ഭുതമാണ്, അല്ലേ? ലക്ഷക്കണക്കെന്ന് പറയുമ്പോൾ നോക്കൂ നിങ്ങൾ, ഇത് എനിക്ക് ഈ റിപ്പോർട്ട് എവിടെ നിന്ന് കിട്ടിയാൽ നിങ്ങൾ ഗൂഗിളിൽ നിന്ന് കിട്ടിയതാണ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിത് എടുത്തിട്ടുള്ളത് ഗൂഗിളിലെ ജെമിനി എന്ന ആപ്പിൽ നിന്നാണ് എനിക്ക് ഈ വിവരം കിട്ടിയിട്ടുള്ളത്. വേണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനത് വെക്കാം, നിങ്ങളെ കേൾപ്പിക്കാം. അപ്പോൾ പിന്നെ എന്താ പറയുന്നത്, ഗൂഗിളിൽ പറയുന്നത് ഏഴ് ലക്ഷം ലിറ്റർ, ഏഴ് ലക്ഷം ലിറ്റർ മനസ്സിലാക്കണം നിങ്ങൾ. ഏഴ് ലക്ഷം ലിറ്റർ ഓരോ ദിവസവും ആ മക്കയുടെ പരിസരത്ത് ഉപയോഗിക്കുന്നു. അവിടെ വരുന്ന തീർത്ഥാടകർ ഏഴ് ലക്ഷം ലിറ്റർ ആ വെള്ളം ഉപയോഗിക്കുന്നു. ഒരൊറ്റ കിണറിൽ നിന്നുള്ള വെള്ളമാണെന്ന് മനസ്സിലാക്കണം. പിന്നെ ഇത് സാധാരണഗതിയിലുള്ള ചെലവാക്കലാണ്, ഉപയോഗമാണ്. എന്നാൽ റമദാൻ, ഹജ്ജ് തുടങ്ങിയ വേളകളിൽ ഇതിൻ്റെ മൂന്നിരട്ടി ചെലവാക്കപ്പെടുന്നു, ഉപയോഗിക്കപ്പെടുന്നു. എത്ര? ഇരുപത് ലക്ഷം ലിറ്റർ, രണ്ട് മില്യൺ ലിറ്റർ വെള്ളം അവിടെ ഉപയോഗിക്കപ്പെടുന്നു ഒരൊറ്റ കിണറിൽ നിന്ന്. മനസ്സിലാക്കണം.
പോരാ, ഇതിന് പുറമേ മദീനയിലും റൗള പിന്നെ പ്രവാചകന്റെ പള്ളി മദീന, അവിടെയും ഇതേ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ നിന്ന് കൊണ്ടുപോയി അവിടെ ഉപയോഗിക്കുന്ന വെള്ളം അതും ഈ സംസം വെള്ളം തന്നെയാണ്. എവിടെ നിന്ന് കൊണ്ടുപോയി? മക്കയിൽ നിന്നും മദീനയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഉപയോഗിക്കുന്ന വെള്ളവും ഇത് ആ ഹറമിൽ, ആ മദീനത്തെ പള്ളിയിൽ ഉപയോഗിക്കുന്ന വെള്ളവും ഇതേ വെള്ളം തന്നെയാണ്. അത് എത്ര വരുന്ന അറിയെങ്കിൽ നാനൂറ് ടൺ വെള്ളം ഇവിടെ നിന്നും കൊണ്ടുപോകുന്നു എന്നാണ് പറയുന്നത് മദീനയിലേക്ക്, മക്കയിൽ നിന്ന് മദീനയിലേക്ക്. നോക്കുന്ന നോക്കണം നിങ്ങൾ, ഇതൊക്കെ ഒരൊറ്റ കിണറിൽ നിന്നാണ്, മനസ്സിലാക്കണം. അപ്പം ഇതൊരു വലിയ അത്ഭുതം തന്നെയല്ലേ? ഇതിലും വലിയ അത്ഭുതം എന്താണ്? ഒരു കിണറിൽ നിന്ന് എവിടുന്നാണ് ഇത്രയധികം വെള്ളം കിട്ടുന്നത്? ആ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ വീഡിയോക്ക് ഇവിടെ ഉണ്ടാകാനുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള കാരണം ഒരാളുടെ വിമർശനമാണെന്നുള്ളത്. ആ വിമർശിച്ച വ്യക്തി പറയുന്നത് എന്താ അറിയോ? അങ്ങനെ വറ്റാത്ത കിണറാകാനുള്ള കാരണം അത് ഭൂമിശാസ്ത്രമായ കാരണമാണ്. എന്താ ഭൂമിശാസ്ത്രം? കടലടുത്തല്ലേ എന്ന് അദ്ദേഹം പറയുന്നത്. കടലടുത്തല്ലേ എന്ന്. ഇത് ഇവിടെ എങ്ങനെ അടുത്താവുന്നത്? ഇവിടെ മക്കയിലൂടെ കണ കടലുള്ളത്, ജിദ്ദയിലാണ് കടലുള്ളത്. മക്ക ഈ ഹറമിൽ നിന്ന് ഈ കിണർ നിൽക്കുന്ന അവിടെ നിന്നും പിന്നെ കടലിലേക്ക് എത്ര ദൂരമുണ്ട്? അദ്ദേഹം പറയുന്ന അൻപത് കിലോമീറ്റർ ദൂരമുള്ളൂ എന്നുള്ളതാണ്. അല്ല, തെറ്റാണ് വാദം. തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് മക്കയിൽ നിന്നും കടലിലേക്ക്, ജിദ്ദ കടലിലേക്ക് തൊണ്ണൂറ്റി അഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഇനി അൻപതാണെന്ന് വാദത്തിന് സമ്മതിച്ചാൽ പോലും, അൻപതല്ല തൊണ്ണൂറ്റഞ്ചാണ്, അത് ഗൂഗിളിൽ നിന്ന് കിട്ടിയ വിവരമാണ്. ഈ അൻപതാണെന്ന് വാദത്തിന് വേണ്ടി സമ്മതിക്കുക എന്നാൽ പോലും, അപ്പൊ നമ്മുടെ ഉദാഹരണം പറഞ്ഞ നമ്മുടെ കോഴിക്കോടുള്ള കടൽ, അതിൻ്റെ ഇപ്പുറത്ത് നിന്ന് നമ്മളൊരു അൻപത് കിലോമീറ്റർ ഇപ്പുറത്ത് നമ്മൾ കിണർ കുത്തുക, ഇതിന് നമുക്കിങ്ങനെ വറ്റാത്തൊരു കിണർ കിട്ടുമോ? അതും ഇത്രയധികം ചെലവഴിക്കപ്പെടുന്ന ഒരു കിണർ, ലക്ഷക്കണക്കിന് കിലോമീറ്റർ സോറി ലക്ഷക്കണക്കിന് കിലോമീറ്റർ ലക്ഷക്കണക്കിന് ലിറ്ററുകൾ ലിറ്ററുകൾ ഓരോ ദിവസവും ചെലവഴിക്കപ്പെടുന്ന ആ രീതിയിൽ അങ്ങനെ വറ്റാത്തൊരു കിണർ കിട്ടുമോ? നോക്കൂ നിങ്ങൾ, ഏഴ് ലക്ഷമാണ് ഓരോ ദിവസവും ചെലവഴിക്കുന്നത്. ഹജ്ജ് വേളയിൽ അത് ഇരുപത് ലക്ഷം. അങ്ങനത്തെ ഒരു കിണർ നമുക്ക് ഇവിടെ കുത്താൻ കഴിയുമോ? അല്ലെ നിർമ്മിക്കാൻ കഴിയുമോ? അൻപത് കിലോമീറ്റർ ആയിക്കോട്ടെ കടലിൽ നിന്നിങ്ങോട്ട്, സാധ്യമല്ല. ആർക്കും. അപ്പൊ വെറുതെയാണ് തള്ളിവിടുന്നെ, മനസ്സിലായോ? അപ്പോ അപ്പൊ ഇതൊരു വലിയ അത്ഭുതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കഴിയാത്ത കാര്യം എന്താണ് അല്ലേ? അള്ളാഹുവിന് എല്ലാ കാര്യവും ചെയ്യാൻ കഴിയും. അതൊരു പക്ഷെ നമ്മുടെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അതിനല്ലേ അള്ളാഹു ഖാദിറുൻ അലാ കുല്ലി ഷൈ എന്ന് നാം പറയുന്നത്. അള്ളാഹു എല്ലാ കാര്യവും ചെയ്യാൻ കഴിവുള്ളവനാണ്. അപ്പൊ ഇതാണ് എന്ത് സംസമിന്റെ പ്രത്യേകത.
വേറെ ഒരു ഹദീസിലുണ്ട് യാസീനെ കുറിച്ചും പിന്നെ സംസമിനെ കുറിച്ചുമൊക്കെ പറയുന്നൊരു ഹദീസുണ്ട്. യാസീൻ എന്തിനു വേണ്ടിയാണോ ഓതിയത് അതിനുള്ളതാണ് എന്ന് പറഞ്ഞാൽ, യാസീൻ ഓതിയിട്ട് ഒരാൾ അള്ളാഹുവിനോട് ദുആയിരുന്നു, ആ ദുആ സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ്. എന്നതുപോലെ സംസം വെള്ളം കുടിച്ച ഒരാൾ ദുആയിരുന്നു, അദ്ദേഹത്തിന്റെ രോഗത്തിൽ വല്ല പിന്നെ അല്ല സോറി അദ്ദേഹത്തിന് വല്ല വയറ്റിൽ വല്ല അസുഖവുമുണ്ട്, അല്ലെങ്കിൽ ശരീരത്തിന് മറ്റെന്തെങ്കിലും അസു അസുഖമുണ്ട്, ആ രോഗം ശിഫിയാകാൻ വേണ്ടി നിയ്യത്ത് ചെയ്ത് ബിസ്മി ചൊല്ലി വെള്ളം സംസം വെള്ളം കുടിച്ചാൽ അത് ശിഫിയാകും എന്ന് മറ്റു ഹദീസിലുണ്ട്. അപ്പോൾ ഇതാണ് സംസം വെള്ളത്തിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? ഇനി വേണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഗൂഗിളിൽ നിന്ന് എടുത്ത ആ ശബ്ദം ശബ്ദം സംസം വെള്ളത്തിനെ കുറിച്ച് പിന്നെ ഗൂഗിളിൽ നിന്നെടുത്ത ശബ്ദം വേണമെങ്കിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം ഇതിൻ്റെ അവസാനം. അതിനുമുമ്പ് ഒരു കാര്യം കൂടി പറയട്ടെ. പിന്നെ ഡബ്ല്യു എച്ച് ഒ എന്ന് പറയുന്ന സംഘടന, എന്താ അതിനർത്ഥം? World health organisation. ഇത് മുസ്ലിങ്ങൾ നടത്തുന്നൊരു സംഘടനയല്ല. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഡബ്ല്യു എച്ച് യു ഒ എന്ന് പറയുന്ന ആ സംഘടന പറഞ്ഞിട്ടുള്ള എന്താണ്? ഈ സംസം വെള്ളത്തിനെ കുറിച്ച് പഠനം നടത്തിയതിനു ശേഷം അവർ പറയുന്നത്, ഭൂമിയിൽ കുടിക്കാൻ ഏറ്റവും അനുയോജ്യമായ നല്ല വെള്ളം, ഏറ്റവും നല്ല വെള്ളം സംസമാണ്, ശരീരത്തിന് അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല എന്നാര് പറയുന്നു? ഡബ്ല്യു എച്ച് ഒ എന്ന സംഘടന പറയുന്നു. വേറെയും ഒരുപാട് പഠനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ഗൂഗിൾ നമുക്ക് തിരഞ്ഞാൽ കാണാം, അല്ലെങ്കിൽ യൂട്യൂബിൽ നമുക്ക് തിരഞ്ഞാൽ കാണാം. എന്ത് എന്ത് ഈ സംസം വെള്ളത്തിന്റെ പ്രാധാന്യത്തിനെ കുറിച്ച്, അതിൻ്റെ പ്രത്യേകതയെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോകളും പഠനങ്ങളും നിലവിലുണ്ട്. അതൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നതാണ് ആവശ്യമുള്ള ആളുകൾക്ക്. അപ്പൊ ഇതാണ് സംസം വെള്ളത്തിനെ കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഇൻഷാ അല്ലാ ഇനി ഞാൻ എന്ത് ചെയ്യാം, ഗൂഗിൾ അതിൻ്റെ ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാം. ഈ സംസം വെള്ളത്തിനെ കുറിച്ച് ഗൂഗിളിൽ നിന്ന് ഞാൻ അടി അടിച്ചെടുത്ത ശബ്ദം നിങ്ങളെ കേൾപ്പിക്കാം. ഓക്കെ, ശ്രദ്ധിക്കുക. ഇതാണ് സംസം വെള്ളത്തിനെ കുറിച്ച് ഗൂഗിൾ പറയുന്നത്. നോക്കൂ, ശ്രദ്ധിക്കൂ.
ഓരോ ദിവസവും ഉപയോഗിക്കുന്ന സംസം വെള്ളത്തിന്റെ അളവ് വ്യത്യസ്തമാണ്. തീർത്ഥാടകരുടെ എണ്ണത്തിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ വരും. സാധാരണ ദിവസങ്ങളിൽ പ്രതിദിനം ഏഴ് ലക്ഷം ലിറ്റർ സംസം വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഹജ്ജ്, റമദാൻ പോലുള്ള തിരക്കേറിയ സമയങ്ങളിൽ ഇത് ഇരുപത് ലക്ഷം ലിറ്ററിലധികം വരെ എത്താം. ഇതിനു പുറമെ മദീനയിലെ പ്രവാചകന്റെ പള്ളിയിലേക്ക് ദിവസവും നാനൂറ് ടൺ സംസം വെള്ളം എത്തിക്കുന്നുണ്ട്. തീർത്ഥാടകർക്ക് കൊണ്ടുപോകാനായി അഞ്ച് ലിറ്ററിന്റെ ബോട്ടിലുകളിലും ഇത് ലഭ്യമാക്കാറുണ്ട്.
മനസ്സിലായല്ലേ? ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഗൂഗിൾ പറയുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.